ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകൻ ഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 110-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സീതാപഹരണത്തിന് ശേഷം രാമലക്ഷ്മണന്മാർ എന്ത് ചെയ്തു എന്നുള്ളതൊക്കെയാണ് ഇവിടെ വിവരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഹാ സീതേ ഹാ ലക്ഷ്മണ എന്ന് നിലവിളിച്ചുകൊണ്ട് ദീനമായ ശബ്ദത്തോടു കൂടിയാണ് ആ മാരീച രാക്ഷസൻ വീണത്. രാമനേതായാലും അവനെ വധിച്ചു കഴിഞ്ഞു. വധിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് രാമൻ ആലോചിച്ചു, ഞാൻ അവിടേക്ക് ചെല്ലുമ്പോഴേക്ക് എന്തൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടാവുക, ഈ രാക്ഷസൻ്റെ വ്യാജമായ കരച്ചിൽ കേട്ടിട്ട് ആ ലക്ഷ്മണനും സീതയും പരിഭ്രമിച്ചിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ധാരാളം തരത്തിലുള്ള ദുർനിമിത്തങ്ങൾ അദ്ദേഹത്തിന് കണ്ടു എന്നാണ്. കാരണം എന്തൊക്കെയാണ് ഉണ്ടായത്? തസ്യ സന്തുരമാണസ്യ ദ്രഷ്ടുകാമസ്യ മൈഥിലിയും. സീതയെ കാണാൻ വേണ്ടി തിരക്കിട്ട് മാരീചനെ കൊന്ന ശേഷം ആശ്രമത്തിലേക്ക് മടങ്ങുന്ന ആ രാമന് ധാരാളം ദുർനിമിത്തങ്ങൾ അനുഭവപ്പെട്ടു. കാര്യം ഉണ്ടായത് കുറുക്കന്മാർ ഗംഭീരമായി ഓരിയിട്ടു. ഈ കുറുക്കൻ്റെ ഓരിയിടലൊക്കെ ഒരു ആപത്തിൻ്റെ ലക്ഷണമായിട്ട് എന്തോ മോശമായി സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കി പോകുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചിന്തയാമാസ ഗോമായോ സ്വരേണ പരിശങ്കിത, ഈ കുറുക്കന്മാരുടെ ശബ്ദവും കേട്ടിട്ട് അകപ്പാടെ സംശയിച്ചു, ആ സീതയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. അശുഭം ബദമന്യേഹം ഗോമായുർവാശ്വതേ യഥാ സ്വസ്തിസ്യാദവി വൈദേഹ്യ രാക്ഷസൈർ ഭക്ഷണം വിന. ആ സീതയ്ക്ക് വല്ല അശുഭം സംഭവിച്ചിട്ടുണ്ടാകുമോ? ഞാൻ ജനസ്ഥാനത്ത് അനേക രാക്ഷസന്മാരെ കൊന്നതുകൊണ്ട് ആ രാക്ഷസന്മാർക്ക് എന്നോട് വൈരമുണ്ട്. ആ വൈരം കാരണം അവർ എന്തെങ്കിലും ആപത്തുണ്ടാക്കി തീർക്കുമോ? ഇനി ലക്ഷ്മണൻ തന്നെയും ഈ മാരീചൻ്റെ കള്ളക്കരച്ചിൽ കേട്ട് പരിഭ്രമിച്ചിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് സാവകാശത്തിൽ ആശ്രമത്തിലേക്ക് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ലക്ഷ്മണൻ ജ്യേഷ്ഠൻ തിരഞ്ഞ് ഇങ്ങോട്ട് വരുന്നതായിട്ട് കണ്ടു. അതോടുകൂടി തന്നെ രാമന് തോന്നി എന്തൊക്കെയോ ആപത്തുണ്ടായിട്ടുണ്ടാവാമെന്ന് തോന്നി. നിമിത്താനി ച ഘോരാണി ദൃശ്യന്തേന്യ ബഹൂനി ച ഇത്യേവം ചിന്തയൻ രാമ ശ്രുത്വാ ഗോമായി നിസ്വനം.
ഈ കുറുക്കൻ്റെ ഊരിയിടലും ഒക്കെ കൂടിയിട്ട് മനസ്സ് വിഷമിച്ചുകൊണ്ടാണ് രാമൻ ആശ്രമത്തിലേക്ക് മടങ്ങുന്നത്. അപ്പോഴാണ് തതോ ലക്ഷ്മണമായ അന്തന്തദൃഷ്ടവിഹത പ്രഭം, ആകപ്പാടെ വിഷണവദനായി പരിഭ്രമത്തോടുകൂടി ലക്ഷ്മണൻ തൻ്റെ നേർക്ക് വരുന്നതായിട്ട് കണ്ടു. തതോ അവിദൂരേ രാമേണ സമീയായ സ ലക്ഷ്മണം വിഷണ്ണ സൻവിഷണ്ണേന, വിഷണ്ണമായ മുഖത്തോടു കൂടിയിട്ട് പന്തികേടായിട്ടെന്തോ നടന്നിട്ടുള്ളതുപോലെ ആ ലക്ഷ്മണനെ കണ്ടു. ലക്ഷ്മണനെ കണ്ടുകൊണ്ട് തന്നെ രാമൻ ചോദിച്ചു, നീ എന്താണിങ്ങനെ വരാൻ കാരണം? ഞാൻ സീതയെ രക്ഷിച്ചുകൊണ്ട് അവിടെ നിൽക്കാനാണല്ലോ, അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോഴും മധുരമായ വാക്കിനെയാണ് പറഞ്ഞത്. പിന്നെ ആർത്തനായിട്ടുള്ള സൗമ്യമായിട്ടാണ് പറഞ്ഞതെങ്കിലും വളരെ ദുഃഖത്തോടു കൂടി പറഞ്ഞു, അഹോ ലക്ഷ്മണ ഗർഹ്യന്തേ കഥം യത്വം വിഹായതം. അവളെ ഉപേക്ഷിച്ചിട്ട് നീ ഇങ്ങോട്ട് പോകുന്നല്ലോ, അത് വലിയ കഷ്ടമായി പോയി. കാരണം എന്തൊക്കെയാ സംഭവിക്കാന്ന് ആർക്കറിയാം. വിനിഷ്ടാ ഭക്ഷിതാവാവി രാക്ഷസൈവനചാരിഭി, ഈ വനത്തിൽ സഞ്ചരിക്കുന്നവരായ രാക്ഷസന്മാരെ അവളെ ഭക്ഷണമാക്കിയിട്ടുണ്ടാവുമോ, ഞാൻ എങ്ങനെയാണ് പിന്നെ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് യഥാർത്ഥത്തിൽ സീതയെ തെരയോ സീതയെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നൊരു ഘട്ടം വന്നിട്ടില്ല. എന്നിട്ട് പോലും രാമൻ അത്രയധികം പരിഭ്രമിച്ചു. അവിലക്ഷ്മണ സീതായ സാമഗ്ര്യം പ്രാപ്നുയാമഹേ. വിനിഷ്ഠ, അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമോ? ഭക്ഷിതാവാവി, നമുക്ക് ആ സീതയെ നഷ്ടപ്പെടുമോ? അവർ ആ രാക്ഷസന്മാർ സീതയെ ഭക്ഷണമാക്കിയിട്ടുണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം പരിഭ്രമിക്കുന്നത്. എന്നിട്ട് എന്താണ് ഉണ്ടായതെന്ന് ലക്ഷ്മണനോട് താൻ തന്നെ പറയുകയാണ്. ആ മാരീച രാക്ഷസനെ വധിക്കാൻ ഞാൻ അമ്പെയ്ത് കഴിഞ്ഞു. അമ്പേറ്റ ആ രാക്ഷസൻ യഥാർത്ഥമായ രാക്ഷസ രൂപം പ്രാപിച്ചു. വന്നപ്പോഴും മാനിൻ്റെ രൂപത്തിലായിരുന്നല്ലോ. മരണം എടുത്തപ്പോൾ ആ രാക്ഷസ രൂപം തന്നെ കാണിച്ചു. അദ്ദേഹത്തിൻ്റെ വിദ്യയാണ് ഈ കരച്ചിൽ. അങ്ങനെ കേട്ടിട്ട് നീ ഇങ്ങോട്ട് വരികയും ചെയ്തു. ഇനി എന്തായിരിക്കുന്ന എൻ്റെ മനസ്സാകപ്പാടെ അസ്വസ്ഥമായിരിക്കുന്നു. മനശ്ചമേ ദീനമിഹ പ്രഹൃഷ്ടം, എൻ്റെ മനസ്സാകപ്പാടെ വിട്ടുപോയി. എനിക്കെൻ്റെ മനസ്സിന് എന്തൊക്കെയോ ആപൽശങ്കകളുണ്ടാവുകയാണ്, അവൾക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് 57-ാം അധ്യായം. 58-ാം അധ്യായത്തിൽ അങ്ങനെ ജ്യേഷ്ഠാനുജന്മാരെ ആശ്രമത്തിലേക്ക് തിരിച്ച് പോകുന്ന സമയത്ത് സീതയുടെ ഗുണഗണങ്ങളൊക്കെ രാമൻ ആലോചിക്കാൻ കാരണം ഇങ്ങനെയൊക്കെയുള്ള സീത എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പരിഭ്രമം കൊണ്ടാണ്. അത് വീണ്ടും പറയുന്നുണ്ട്, ആ പര്യപൃച്ഛത ധർമാത്മാ വൈദേഹീമാഗതം വിന. ഇവിടെയൊക്കെ രാമൻ്റെ മാനുഷിക ഭാവത്തെയാണ് വാൽമീകാരിയായിട്ട് വർണ്ണിച്ചിട്ടുള്ളത്. സാധാരണ മനുഷ്യനെ പോലെ ആപശങ്കയോടുകൂടിയും തൻ്റെ പ്രിയതമ നഷ്ടപ്പെട്ട പുരുഷനെ പോലെ ദുഃഖിക്കുകയാണ്. അത് പറഞ്ഞു, രാജ്യഭ്രഷ്ടസ്യ ദീനസ്യ ദണ്ഡകൻ ബലിധാമത.
രാജ്യം നഷ്ടപ്പെട്ട് ഈ വലിയ ഘോരവനത്തിലേക്ക് വരുന്നവനായ എന്നെ അനുഗമിച്ചവളാണ് സീത. അവളുടെ ആ ഗുണം പറയാൻ, അങ്ങനെയുള്ള സീതയെ ഇല്ലാതെ ഞാൻ എങ്ങനെ അയോധ്യയിലേക്ക് തിരിച്ചു പോകും, ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് പറയും എന്നൊക്കെ ഇപ്പൊ തന്നെ പറയാൻ. കൊസാ ദുഃഖ സഹായോമേ വൈദേഹീ തനുമധ്യമ. സുന്ദരിയായ ആ സീത ഇല്ലാതെ ഞാനങ്ങനെ കഴിച്ചു കൂട്ടും. ഞാൻ വിനാനോത്സഹേ വീരാ മുഹൂർത്തമപി ജീവിതം. എനിക്കൊരു മുഹൂർത്തം, ചെറിയൊരു സമയം പോലും അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ആ സീത നഷ്ടപ്പെടുകയാണെങ്കിൽ, ആ സീത രാക്ഷസന്മാർക്ക് ഭക്ഷണമായി തീർന്നിട്ടുണ്ടെങ്കിൽ ആ കൈകേയിക്ക് നല്ല കാലം തന്നെയാണ്. കൈകേയിയെ കുറ്റപ്പെടുത്തുക. അപ്പോൾ അവിടെ കാണുന്നത് രാമനെ ഉള്ളിൽ ആ കൈകേയിയുള്ള ദ്വേഷം ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നുണ്ട്. അർത്ഥം വളരെ സ്വാഭാവികവും മാനുഷികവുമാണ്. അത് മോശമെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ പല കവികളും രാമനെയൊക്കെ ഒരു വാർപ്പ് മാതൃകയായിട്ട് അദ്ദേഹത്തിന് ഖേദമോ വിപരീത ചിന്തകളൊന്നും ഉണ്ടായിട്ടേ ഇല്ല എന്ന പോലെയാണ് വർണ്ണിക്കുന്നത്. വാൽമീകിയിൽ അങ്ങനെയല്ല വർണ്ണിക്കുന്നത്. ദുഃഖവും ആശങ്കകളും വേദനകളൊക്കെ രാമന് സാധാരണ മനുഷ്യനെ പോലെ ഉണ്ടായി എന്ന് പറയാണ്. അതുകൊണ്ട് പറയാണ്, കച്ചിൽ സകാമ കൈകേയി സുഹിതാസാ ഭവിഷ്യതി. എനിക്ക് സീതാനിമിത്തമുള്ള ഈ ദുഃഖങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആ കൈകേയി സന്തോഷിച്ചിരിക്കുന്നുണ്ടാവണം. ഇനിയിപ്പോൾ രാജ്യം കിട്ടിക്കഴിഞ്ഞു അവൾക്കതാ. സപുത്ര രാജ്യാം സിദ്ധാർത്ഥം സപുത്ര തപസ്വിനി. ആ രാജ്യം കിട്ടിയവളായി അഹങ്കരിക്കുന്നവളായ ആ കൈകേയിൻ്റെ കീഴിൽ എൻ്റെ അമ്മ സങ്കടപ്പെടുമല്ലോ. ഇപ്പം സീത ഇല്ലാതായി എന്ന് കണ്ടാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. അപ്പം മകൻ മരിച്ചു പോയവളായ ആ എൻ്റെ അമ്മ കൗസല്യ കൈകേയി കടിപ്പെട്ട് ജീവിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെയാണ് ഇപ്പോൾ രാമൻ പറയുന്നത്. ഉപസ്ഥാസ്യതി കൗസല്യ കത്തിൽ സൗമ്യേന കൈകേയും യതി ജീവതി വൈദേഹി ശിഷ്യാമ്യ ഗമിഷ്യാമ്യ ആശ്രമം പുനഃ. ആ സീത ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആശ്രമത്തിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവില്ല, അഥവാ ഞാൻ ജീവൻ തന്നെ കളയും എന്ന് പറയാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 10-ാം ശ്ലോകത്തിൽ. ഞാനെന്ത് ചെയ്യുന്നുണ്ട്? പുരപ്രഹസിതാ സീത വിനശിഷ്യാമി ലക്ഷ്മണ. ഞാൻ എൻ്റെ ശരീരം തന്നെ ഉപേക്ഷിക്കുകയാണ്. കാരണം ബ്രൂഹി ലക്ഷ്മണ വൈദേഹി ജീവതി വാനവ. ലക്ഷ്മണൻ വീണ്ടും വീണ്ടും ചോദിച്ചു, അവൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ? ലക്ഷ്മണനാണല്ലോ ഒടുവിൽ ആശ്രമം വന്നത്, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന്. യഥാർത്ഥത്തിൽ ആശ്രമത്തിൽ തിരിച്ച് ചെന്ന് അവിടെ ഇല്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മതി ഇത്തരം വിലാപങ്ങൾ നമുക്ക് തോന്നും. പക്ഷേ രാമൻ സീതയോടുള്ള ആ പ്രിയം കാണിക്കാൻ വേണ്ടിയും തൻ്റെ ആ ഉത്കണ്ഠ വർദ്ധിച്ചു വരുന്നതുകൊണ്ടും ഇങ്ങനെയൊക്കെ പറയുകയാണ്. അവിടെ എത്തുന്നവരെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, നീ ഏതായാലും എൻ്റെ വാക്ക് വേണ്ട പോലെ പാലിക്കാതെ വന്നത് കഷ്ടമായിപ്പോയി. സർവധാതു കൃതം കഷ്ടം സീതാമുസൃജിതോവനേ. നീ ചെയ്ത് കഷ്ടമായിപ്പോയി. ആ സീതയെ ഈ കൊടുങ്കാട്ടിലെ രാക്ഷസന്മാർ സാധാരണയ്ക്ക് അനവധിയുള്ള രാക്ഷസന്മാരോടുകൂടി ഈ കാട്ടിൽ നീ ഉപേക്ഷിച്ചുവല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സഹലക്ഷ്മണ ലക്ഷ്മണനോട് കൂടിയിട്ട് ആശ്രമത്തിനടുത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വിഗർഹമാണോനുജമാർത്തരൂപം ക്ഷുധാശ്രമേണൈവ വിവാസയാജ വിനിശ്വസൻ ശുഷ്കമുഖോ വിഷണ്ണ പ്രതിശ്രയം പ്രാപ്യ സമീക്ഷ ശൂന്യം. ആശ്രമപ്രദേശം ശൂന്യമായി കണ്ടു. അവിടെ ഒരാളെ കാണാൻ കഴിഞ്ഞില്ല. രാമനാകട്ടെ ആകപ്പാടെ പരിഭ്രമിച്ചു. സീത എവിടേക്കാണോ പോകാറുള്ളത്, എവിടെയാണോ ഇരിക്കാറുള്ളത്, എവിടേക്കാണോ വിഹരിക്കാറുള്ളത്, അവിടെ മുഴുവൻ നടന്നു നോക്കി. സ്വമാശ്രമം സംപ്രവിഗാഹ്യ വീരോ വിഹാരദേശാനനുസദ്യകാംസിൽ ഏതത്തദിത്യേവ നിവാസഭൂമൗ. ഇവിടെയൊക്കെ അവിടെ ഇരിക്കാറുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നു നോക്കി. എന്നിട്ട് അവസാനം എന്ത് പറഞ്ഞു? ഞാൻ വിചാരിച്ച പോലെ എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് ആ പാട് ദുഃഖിതനായി, കോരിത്തരിപ്പുണ്ടായി. എന്ന് പറഞ്ഞു. അഥാശ്രമം ഉപാവർത്ത മന്ദരാരഘുനന്ദന പരിവപ്രച്ച സൗമിത്രിം രാമോ ദുഃഖാതിദം വച. ആശ്രമത്തിനുള്ളിലൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ ആശ്രമം ഒന്ന് പുറത്തേക്ക് പോയി ലക്ഷ്മണനോട് പറഞ്ഞു, കഷ്ടമായിപ്പോയി, യഥാർത്ഥത്തിൽ എനിക്ക് പലതരത്തിലുള്ള ആശങ്കകളുമുണ്ട്, വിപരീത ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, എനിക്ക് അതിനനുസരിച്ച് ഇടത്തെ കണ്ണും ഇടത്തെ കൈയൊക്കെ തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പുരുഷന്മാർക്ക് ഇടത്ത് കൈയും ഇടത്ത് കണ്ണൊക്കെ തുടിക്കുന്നത് അപശകുനമാണ്. അതുകൊണ്ടാണ് രാമൻ പറയുന്നത്. അതുകൊണ്ട് അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും സഹിക്കാൻ വയ്യാണ്ടായി. എന്നിട്ട് പറഞ്ഞു, പോയോ ദുഃഖസമാവിഷ്ടോ ദുഃഖിതൻ രാമം ബ്രവീത് സ്വയം കാമകാരേണ ത്വം ത്യക്തുമിഹാഗത പ്രചോദിതൈസ്തൈവോഗ്രൈ ത്വത്സകാശമിഹാഗത. അപ്പോൾ ആ ലക്ഷ്മണൻ രാമനോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ആ ജ്യേഷ്ഠത്തെ ഇവനെ ഉപേക്ഷിച്ച് വന്നതല്ല, ആ സീത എന്നോട് നിർബന്ധിച്ചുകൊണ്ടാണ്. ജ്യേഷ്ഠൻ്റെ ശബ്ദത്തിന് ആ മാരീചൻ കരഞ്ഞപ്പോൾ അത് കേട്ടിട്ട് അവൾ ആർത്തിയായി, അവൾ ആ പാടെ പരിഭ്രമിച്ചു. അവൾ എന്നോട് പോകൂ പോകൂ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. ആര്യേണൈവ പരികൃഷ്ണൻ ലക്ഷ്മണേതി സുവിസ്തരം പരിത്രാഹീതി യദ്വാക്യം മൈഥില്യാസ്തശ്രുതിംഗതാം. ആ വാക്ക്, ആ ലക്ഷ്മണ ആ സീതയെന്നുള്ള ആ മാരീചന്റെ വാക്ക് കേട്ടിട്ട് അവൾ ആകപ്പാടെ പരിഭ്രമിച്ചു. ആ ജ്യേഷ്ഠനേതോ ഒരു കഷ്ടത്തിലാണ്, ലക്ഷ്മണ പോയി രക്ഷിക്കൂ രക്ഷിക്കൂ എന്നോട് പറഞ്ഞു. ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠന് അങ്ങനെ ആപത്ത് വരില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. നതൽ പശ്യാമ്യഹം രക്ഷോ യഥസ്യ ഭയം ആവഹ്യൽ വിഗർഹിതഞ്ച നീചഞ്ചാഗതം ആര്യോഭിദാസ്യതി. ഇങ്ങനെ ഞാൻ ആ സീതയെ ആശ്രമത്തിൽ വിട്ട് വരാൻ പഠിച്ച സമയത്തൊക്കെ അവൾ വളരെ ക്രൂരമായ വാക്കാണ് പറഞ്ഞത്. എന്നിൽ അത്യധികം നിന്ദ്യമായ ചില ഉദ്ദേശങ്ങൾ ആരോപിച്ചു എന്ന് ലക്ഷ്മണൻ പറയാൻ. വിഗർഹിതഞ്ച നീചഞ്ച എന്നാണ്, നീചമായ കാര്യങ്ങളൊക്കെയാണ് അവൾ ആരോപിച്ചത്.
യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു എന്നെ രക്ഷിക്കണേ എന്നുള്ളൊരു വാക്ക് എൻ്റെ ജ്യേഷ്ഠനിൽ നിന്ന് പുറപ്പെടില്ല. അദ്ദേഹത്തിനെ ഈ ദേവന്മാർക്ക് പോലും അദ്ദേഹത്തെ കുഴപ്പത്തിലാക്കാൻ സാധിക്കില്ല. കിന്നിമിത്തം തുകേനാഭി ഭ്രാതുരാലംബ്യമേശ്വരം. അതുകൊണ്ട് നീ പരിഭ്രമിക്കരുതെന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അവളൊന്നും കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അവള് ദാരുണം മാമിതം വചാ എന്നോട് വളരെ മോശമായ ഇഷ്ടമായ വാക്കുകൾ പറഞ്ഞു. ആ സീത പറഞ്ഞു, ലക്ഷ്മണ, നിനക്ക് ദുരുദ്ദേശങ്ങളുണ്ട് ഞങ്ങളെ പിന്തുടരുന്നതിൽ. നീ യഥാർത്ഥത്തിൽ ചീത്തയായ ഭാവത്തോടു കൂടിയാണ് വന്നത്. വിനിഷ്ടേ ഭ്രാതരി പ്രാപ്തം നഗത്വം മാം അവാപ്സ്യസേ. ജ്യേഷ്ഠൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പ്രാപിക്കാം, എന്നെ നിനക്ക് കിട്ടും നീ വിചാരിക്കുന്നു. എന്നാൽ അങ്ങനെ വിചാരിക്കേണ്ടതില്ല. ഞാൻ ആ ഭർത്താവായ രാമനെ വിട്ടിട്ട് ജീവിക്കാനുണ്ടാവില്ല. ഏവ മുക്തസ്തു വൈദേഹ്യ സംരബ്ധോ രക്തലോചന. ചുവന്ന ക്രോധം കൊണ്ട് ചുവന്ന കണ്ണുകളോട് കൂടിയിട്ട് ജീവൻ തന്നെ കളയുമെന്നുള്ള മട്ടിൽ ക്രോധ പ്രസ്ഫുരമാണോഷ്ട, ക്രോധം കൊണ്ട് വറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടിയാണ് അവൾ പറഞ്ഞത്. ഇങ്ങനെ എൻ്റെ അത്യന്തം നീചമായ സംഗതികൾ ആരോപിച്ചു. ജീവൻ തന്നെ കളയാൻ അവൾ ഒരുങ്ങുന്ന കണ്ടപ്പോഴാണ് നിവൃത്തിയില്ലാതെയാണ് ഞാൻ ആശ്രമത്തിൽ ഉപേക്ഷിച്ച് പോകുന്നത് എന്ന് പറയാണ്. അബ്രവീ ദുർക്കൃതം സൗമ്യ. ഇതൊക്കെ കേട്ടു. അപ്പോഴും ആ ലക്ഷ്മണനോട് രാമൻ പറഞ്ഞു, ഏതായാലും നീ ചെയ്ത കഷ്ടമായി പോയി. കാരണം സ്ത്രീകൾ ബുദ്ധിയില്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ട് നീ വന്നത് കഷ്ടമായി പോയി. കാരണം അവളെ കൂടാതെ ഇങ്ങ് പോകുന്നത് കഷ്ടമായി പോയി എന്ന് വീണ്ടും വീണ്ടും രാമൻ പറയാൻ 21-ാം ശ്ലോകത്തിൽ കാണാം. ഏവം ബ്രുവാണം സൗമിത്രം രാമ സന്താപമോഹിത അബ്രവീൽ ദുഷ്കൃതം സൗമ്യ താമ്പിനാ ത്വമിഹാഗത. അവളെ കൂടാതെ അല്ലെങ്കിൽ സീതയെ കൂടിയും കൂട്ടുണ്ടായിരുന്നു. സീതയെ ആശ്രമത്തിൽ ഒറ്റയ്ക്കാക്കിയിട്ട് നീ ഇറങ്ങിപ്പോകുന്നത് കഷ്ടമായി പോയി. കാരണം സ്ത്രീകളിങ്ങനെയൊക്കെ കഥയില്ലാതൊക്കെ പറഞ്ഞു എന്ന് വരാം. ആ നീ ഇങ്ങ് പോകുന്നതിന് ശേഷം രാക്ഷസന്മാർ എന്ത് ചെയ്തിട്ടുണ്ടാവാം? വികർഷജാപം പരിഹായ സായകം സലീലബാണേന ചതാടിതോമയ മാർഗിന്തനും വിക്ലവസ്വരോ ബഭൂവ കേയൂരധരസ്വരാക്ഷസ. ഇതൊക്കെ ആ രാക്ഷസൻ്റെ പണിയായിരുന്നു. അയാൾ മരിച്ചു വീഴാറാകുമ്പോൾ തോളവളയണിഞ്ഞ ആ രാക്ഷസ രൂപത്തിൽ തന്നെയാണ് വീണത്. എന്നാലും നീ ഇങ്ങനെ ചെയ്തുവല്ലോ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു. ആ പർണശാലയിൽ മുഴുവൻ അവർ നോക്കുകയാണ്. അവൾ പൂപ്പറിക്കാൻ പോകുന്ന സ്ഥലത്തും ഗോദാവരി തീരങ്ങളിലും. പിന്നീട് ഈ അധ്യായ 60-ാമത്തെ അധ്യായത്തിൽ മുഴുവൻ യഥാർത്ഥത്തിൽ ആ രാമൻ്റെ പർണശാലയിലുള്ള എല്ലാ ദിക്കിലുള്ള അന്വേഷണവും അയാളുടെ ദുഃഖമയമായ വാക്കുകളാണ്. ഓരോരോ വൃക്ഷത്തോടും പക്ഷികളോടും മൃഗങ്ങളോടൊക്കെ വിരഹാർത്തനായിട്ട് ആ രാമൻ ചോദിച്ചു, നിങ്ങൾ ആരെയും കണ്ടുവോ? നിങ്ങളിൽ വളരെ താല്പര്യമുള്ളവളാണ് ആ ജനകന്യക, അവളെ നിങ്ങൾ കണ്ടുവോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കാൻ. ഇത്തരം വർണ്ണനകൾ പിൽക്കാലത്തുള്ള സാഹിത്യങ്ങളിലൊക്കെ നമ്മൾ കാണും. അതിനൊക്കെ മൂലം ആയിട്ടുള്ളത് ഈ രാമായണത്തിലെ ഈ വിരഹവർണ്ണനയും വിലാപമൊക്കെയാണ്. എന്തൊക്കെയാ പറഞ്ഞാൽ അസ്ഥി കച്ചിത്വയാ ദൃഷ്ട കദംബപ്രിയ കദംബപ്രിയ പ്രിയ, കദംബവൃക്ഷങ്ങളോട് ചോദിച്ചു, നിങ്ങളോട് വളരെ പ്രിയമുള്ളവളാണ് ആ സീത, അവളെ നിങ്ങളാരെങ്കിലും കണ്ടുവോ? ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വൃക്ഷങ്ങളോട് കദംബമേ എന്ന് പറയൂ എന്ന് പറഞ്ഞു. പിന്നീട് മിനുത്ത തള്ള പോലെ മഞ്ഞപ്പെട്ടെടുത്തവളായ അവളെ കണ്ടുവോ എന്ന് പനമരങ്ങളോട് ചോദിക്കാൻ, അത് പനങ്കായ പോലുള്ളതായ സ്തനഭാരങ്ങളോടുകൂടിയാണ് അവൾ നിങ്ങൾ കണ്ടുവോ? മരുതുവൃക്ഷത്തോട് ചോദിച്ചു, നിങ്ങളിൽ അവളെ പ്രിയമുള്ളവളാണ് ജനകന്യക, ആ കൃഷകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾ എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കാൻ. ഇങ്ങനെ ഓരോന്നായിട്ട് മയിലിൽ മുതലായി അതിനോട് അത് കഴിഞ്ഞിട്ട് ഓരോരോ പക്ഷിമൃഗാദികളോട് പലതിനോട് ചോദിക്കുന്നത് വിസ്തരിച്ച് വിസ്തരിച്ച് വാൽമീകി വർണ്ണിക്കുന്നുണ്ട്. അശോക ശോക ശോകാപനുത ശോകോപഹത ചേതസാം. അശോകവൃക്ഷത്തോട്, അശോകം എന്ന് പറഞ്ഞാൽ തന്നെ ശോകത്തെ ഇല്ലാതാക്കുന്ന നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കണ്ടുവോ? ഇത് ദൃഷ്ടാത്വയാ ജംബോ, ജംബൂവൃക്ഷങ്ങളോട് ജാമ്പൂനത സമപ്രഭ, സ്വർണ്ണനിറത്തോടു കൂടിയവളായ സീതയെ നിങ്ങൾ ആരെങ്കിലും കണ്ടുവോ? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പൃച്ഛൻ രാമോ വനേ ഭ്രാന്ത ഉന്മത്തൈവ ലക്ഷ്യതേ, ഭ്രാന്തനെ പോലെ ഉന്മത്തനെ പോലെ നടന്നു, എന്നിട്ടും കണ്ടില്ല. അഥവാ മൃഗശാപാക്ഷ്യം മൃഗോ ജാനാസി മൈഥിലീം മൃഗവിപ്രേക്ഷിണീ കാന്താ മൃഗീഭി സഹിതാ ഭവൽ. അല്ലെങ്കിൽ മാനുകൾക്ക് അറിയാൻ കഴിഞ്ഞെന്ന് വരാം അങ്ങനെയാണ്. കാരണം മാനുകളോട് വലിയ സ്നേഹമുള്ളവളാണ് ആ സീത. അവൾ മാൻകിടാങ്ങളോടും പേടമാനുകളോടും ചോദിച്ചു, നിങ്ങളാരെങ്കിലും കണ്ടുവോ? അത് ആനച്ചന്തത്തിൽ നടക്കുന്നവളായ അതിനെ തുമ്പിക്കൈ പോലുള്ള തുണകളോടുകൂടി അവളെ, അല്ലയോ ഗജമേ, ആനകളോട് ചോദിക്കുക, നിങ്ങൾ കണ്ടുവോ? അല്ലയോ ശാർദൂലമേ, ചന്ദ്രമുഖിയായ ആ സീതയെ കണ്ടിട്ടുണ്ടെങ്കിൽ ശങ്ക കൂടാതെ പറയൂ എന്നിങ്ങനെ വളരെയധികം വിഷാദമഗ്നനായി യുക്തിബോധം നഷ്ടപ്പെട്ടവനെ പോലെ പറയുകയല്ല. ഒരു പക്ഷിമൃഗാദികളോ വൃക്ഷലതാദികളോ ഒന്നും ഉത്തരം പറയില്ല, ആർക്കും അറിയാം. അപ്പോൾ ആ വിരഹദുഃഖത്തിൻ്റെ ആധിക്യം കൊണ്ട് ഇങ്ങനെ പറയുകയാണ്, മാംസദീനികളായ രാക്ഷസന്മാരെ അവളെ കൊന്നു തീർന്നിരിക്കും. അവസാനത്തിൽ സങ്കടത്തോടെ നിഗമനത്തിലെത്തുക. രക്തം സാ ഭക്ഷിതാ ബാല രാക്ഷസൈ വിശിതാശനൈ, മാംസഭുക്കളായ രാക്ഷസന്മാർക്ക് അവൾ ആഹാരമായി തന്നിരിക്കാം. വിഭജ്യങ്കാനി സർവാണി മയാ വിരഹിതാ പ്രിയ, എന്നോടുള്ള വിരഹം കൊണ്ട് ദുഃഖിക്കുന്നവളായ അവള് രാക്ഷസന്മാരുടെ തീനായി തീർന്നിരിക്കാം. കുറച്ച് ദീർഘമായിട്ട് തന്നെ ആ രാമൻ്റെ വിലാപം വാൽമീകി വർണ്ണിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു, ഹാ ലക്ഷ്മണ മഹാബാഹോ പശ്യസേ ത്വം പ്രിയാങ്കുജിൽ ഹാ പ്രിയേ കൊഗതാതെ ക്വഗതാ ഭദ്രേ ഹാ സീതേതി പുനഃ പുനഃ, അല്ലയോ സീതേ എന്നിങ്ങനെ വീണ്ടും വീണ്ടും പുനഃപുനഃ എന്നാണ്. ഇത്യേവം വിലപൻ രാമ പരിധാവൻ വനാൻ വനം, വനത്തിൽ നിന്ന് ഒരിക്കലും അരികിലേക്ക് ഇങ്ങനെ ആ വനപ്രദേശം മുഴുവൻ ഓടി. കൊജിൻ ഭ്രമതോ വേഗ കൊജിൻ വിഭ്രമതേ ബലാൽ, ഇടയ്ക്ക് വിഭ്രമിച്ചു, ഇടയ്ക്ക് അവളെ അവിടെ ഒളിച്ചിരിക്കുന്നില്ല, അവളെ കണ്ടുപിടിച്ചളയാന്നുള്ള മട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. സവനാനി നദീം ശൈലാൻ ഗിരിപ്രസ്രവണാനി ച കാനനാനി ച വേഗേന ഭ്രമന്ത്യപരിസംസ്ഥിത. താഴ്വരകളിലും മലകളിലും നദീതീരങ്ങളിലുമൊക്കെ ആ രാമൻ ഓടി നടന്നു. സീതയെ കാണാൻ സാധിച്ചില്ല. അത്രയാണ് ഈ ഭാഗങ്ങൾ വർണ്ണിച്ചിട്ടുള്ളത്. അതിനുശേഷം പറയുന്നത് അവരെല്ലാവർക്കും വീണ്ടും അന്വേഷിക്കുകയാണ്. രാമൻ്റെ ആ വിഹ്വലത കുറച്ച് ദീർഘമായിട്ട് 2-4 സർഗങ്ങളിൽ വർണ്ണിക്കുകയാണ്. അതിൽ വീണ്ടും ലക്ഷ്മണനോട് പറയുകയാണ്, കൊനു ലക്ഷ്മണ വൈദേഹീകം വാ ദേശമിതോ ഗതാ കേനാകൃതാ വാ സൗമിത്രേ ഭക്ഷിതാ കേന വാ പ്രിയ. ഇവിടെയൊക്കെ ചില ആവർത്തനങ്ങളാണ്. ആവർത്തനങ്ങളൊക്കെ ആ മനസ്സിൻ്റെ ആ പരിഭ്രമത്തെ കാണിക്കാൻ വേണ്ടിയാണ്. മനസ്സ് അസ്വസ്ഥമാവുകയും വിഷാദം കൊണ്ട് മൂടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ യുക്തിപൂർവ്വം നല്ല സംസാരിക്കുക. അതുകൊണ്ട് പറയുക, നേരത്തെ പറഞ്ഞതൊക്കെ വീണ്ടും പറയുകയാണ്, ആ സീത എവിടെ പോയിട്ടുണ്ടാവാം, ഭക്ഷണം അവർ ആ രാക്ഷസന്മാർ ഭക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമോ, വ്യക്തം സാ ഭക്ഷിതാ ബാല വീണ്ടും പറഞ്ഞു. അവിടെ ചിലപ്പോൾ എന്താണ് രാക്ഷസന്മാരാൽ വധിക്കപ്പെട്ടിട്ടുണ്ടാവാം. ഇങ്ങനെ പറഞ്ഞ് ദുഃഖിച്ചുകൊണ്ട് തയാ വിരഹിതസ്താഹം ദക്ഷേ ജീവിതമാത്മന ക്വ ഗച്ഛസി വരാരോഹേ മാ മോസൃജ്യ സുമധ്യമേ. ഇനി ചിലപ്പോൾ കളിയായിട്ട് തന്നെ പരിഹസിക്കാന്നൊക്കെ കൂടി ഒളിച്ചു നിൽക്കുന്നുണ്ടാവും, സീത തന്നെ കാണുന്നുണ്ടാവും എന്നൊക്കെ വിചാരത്തിൽ പറയാണ്, നീ ഈ കളി മതിയാക്കൂ, എന്നെ വിഷമിപ്പിക്കരുത്. ന ദദർശ സുദുഃഖാർത്തോ രാഘവോജനകാത്മജാം അനാസാദയമാനം തം സീതാം ശോകപരായണം. ഇങ്ങനെ അവിടെ ഇവിടെ ഏതുപോലെ ചളിയിൽ പൂണ്ടുപോയ ആനയെപ്പോലെ വലിയ ദുഃഖത്തിലാണ് ചെന്ന് പെട്ടെന്ന് പറയുകയാണ്. ചളിയിലാണ്ട് പോയ ആനയെപ്പോലെ ആ പുരുഷോത്തമനായ രാമൻ ദുഃഖത്തിൽ മുഴുകി. എന്നിട്ട് വനം സർവം വിജിനുവോ യത്നസാധന കൽവജ മന്യസേതി കാകുസ്ഥാമാസ്മ ശോകേ വനം കൃഥ. എവിടെയാണ് സീതയുള്ളതെന്ന് ഞാൻ നോക്കിയായിരുന്നു. ആ സമയത്ത് ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങ് ഇങ്ങനെയൊന്നും വിഷമിക്കരുത്, അങ്ങ് മഹാബുദ്ധിമാനായിരിക്കുന്ന ആളാണ്. ഈ ബോധമുള്ള ആള് മഹാവിഷാദം മഹാബുദ്ധേ കുര്യത്നം മയാ സഹ. നമുക്ക് സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാം, അങ്ങ് പരിഭ്രമിക്കരുത്. അങ്ങ് മേധാശക്തിയുള്ള ഒരാളാണ്, അതുകൊണ്ട് മൂഢനെ പോലെ ഇങ്ങനെ കരയരുത്. അവിടെ ധാരാളം ഗുഹകളുണ്ട്, അവിടെയൊക്കെ നമുക്ക് നോക്കാം. ചിലപ്പോൾ താമരപ്പൊയ്കയിലോ എവിടെയെങ്കിലും ഉണ്ടാവാം. മത്സ്യങ്ങൾ വാറ്റുവഞ്ചികളുള്ള ചോലയിലേക്ക് പോയിരിക്കാം. അല്ലെങ്കിൽ നമ്മെ പരിഭ്രമിപ്പിക്കാൻ വേണ്ടി അവിടെ സ്നേഹത്തോടെയാണെങ്കിൽ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടാവാം എന്നൊക്കെ ലക്ഷ്മണൻ പറഞ്ഞ് സമാധാനിപ്പിക്കുക.
കാണാം. സരിതം വാപി സംപ്രാപ്ത മീനമഞ്ജുള സേവിതം വിത്രാസൈതു കാമാവാ ലീനാസ്യാൽ കാനനേ കുജിൽ വനം. ഇങ്ങനെയാണ് അവർ ആ വനത്തിൽ മുഴുവൻ നടന്നു. ഇടയ്ക്കിടയ്ക്ക് ആ രാമൻ വീണ്ടും വീണ്ടും നേരത്തെ പറഞ്ഞ വാക്യങ്ങളൊക്കെ പറഞ്ഞ് വിലപിച്ചു. തതോ ദുഃഖാഭിസന്തത്തോ ലക്ഷ്മണോ വാക്യം അബ്രവീത്. ലക്ഷ്മണൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, സ്വാമിത്രി എവിടെയൊന്നും കാണുന്നില്ലല്ലോ ആ പുണ്യവതിയെ എന്നാണ്. ഏവമുക്തസ്തു വീരേണ ലക്ഷ്മണേന സ രാഘവ ഉവാച ദീനയാ വാച ദുഃഖാഭിഹതചേതസാ വനം സുവിജിതാം സർവം പത്മിന്യ പുല്ലപങ്കജ. താമരകൾ പടർന്നു നിൽക്കുന്നതായ പൊയ്കകളിലൊക്കെ അവരന്വേഷിച്ചു. ഏവം സ വിലപൻ രാമ സീതാഹരണകർഷിതാദിന ശോകദീന ശോകസമാവിഷ്ടോ മുഹൂർത്തം വിശ്വലോഭവൽ. വനം മുഴുവൻ പരിശോധിച്ചു കഴിഞ്ഞു, നീ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആകപ്പാടെ ദീനനായി മനസ്സ് കെട്ടവനായി കുറച്ചു ഇരുന്നു. സർവാംഗങ്ങളും തളർന്നു, ബുദ്ധിയൊക്കെ മറിഞ്ഞു. സ വിഹ്വലിത സർവാംഗോ ഗതബുദ്ധിർവിചേതസാ. ബുദ്ധി സ്വാമിക മറിഞ്ഞു. നിഷാസാത് ആതുരോ ദീനോ, ആതുരനായിട്ട് ഇരുന്നു. ഇങ്ങനെ ആ ജ്യേഷ്ഠാനുജന്മാരെ സീതയെ കാണാതെ അലഞ്ഞു. അതിനുശേഷമുള്ള സംഗതികളൊക്കെ തുടർന്നുള്ള അധ്യായങ്ങളിൽ കാണാം. അവരെ എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇനി കുറേ അധ്യായങ്ങളുള്ളത് ഈ സീതാന്വേഷണമാണ്. ആ ഭാഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതേ ഭാഗങ്ങൾ മറ്റ് രാമായണകാരന്മാരെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് കണ്ടിട്ട് ഈ ആരണ്യകാണ്ഡം സമാപിക്കാം. അവർ കിഷ്കിന്ധയുടെ സമീപപ്രദേശത്ത് എത്തുന്നവരുള്ള ഭാഗമാണ് ആരണ്യകാണ്ഡത്തിലുള്ളത്. അപ്പോൾ ഈ 2-4 സർഗങ്ങൾ മുഴുവൻ രാമൻ്റെ വിലാപമാണ്. അപ്പം തുടർന്നുള്ള സംഭവങ്ങളൊക്കെ വരാനിരിക്കുന്ന ഭാഗങ്ങളിൽ കാണാം. തൽക്കാലം ഇതിവിടെ സമാപിപ്പിക്കുകയാണ്. നമസ്കാരം.